അസ്സലാമു അലൈക്കും. WorldBook ഇലേക്ക് സ്വാഗതം. അതെ, കഴിഞ്ഞ ഭാഗത്ത് അവസാനിപ്പിച്ച പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അഭയം പ്രാപിച്ചിരുന്ന സൗർ ഗുഹയുടെ അടുക്കൽ വരെ ശത്രുക്കൾ എത്തിയിരിക്കുന്നു. എന്നാൽ അവരാരും ഗുഹയിലേക്ക് പ്രവേശിക്കുകയുണ്ടായില്ല. അതിനുള്ളിലേക്ക് കടക്കേണ്ടതില്ല എന്നായിരുന്നു അവരെല്ലാവരും ഏകസ്വരത്തിൽ അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ അവരുടെ ശബ്ദം പൂർണ്ണമായും നിലച്ചിരിക്കുന്നു. അവർ പോയെന്നുറപ്പായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഗുഹാമുഖത്തേക്ക് ചെന്നു. ഗുഹയുടെ പ്രവേശനദ്വാരത്തെ ഏതാണ്ട് മൂടിക്കൊണ്ട് ഒരാൾ ഉയരമുള്ള ഒരു മരം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അന്ന് രാവിലെ പോലും അതവിടെ ഉണ്ടായിരുന്നില്ല. കൂടാതെ ആ ഗുഹാഭിത്തിക്കും മരത്തിനുമിടയിൽ ഒരു മലമ്പ്രാവ് കൂടുവെച്ച് അതിൻ്റെ മുട്ടയ്ക്ക് മുകളിൽ അടയിരിക്കുന്നുമുണ്ട്. അവളുടെ ഇണപക്ഷിയാവട്ടെ കുറച്ചകലെ ഒരു ചില്ലയിൽ ഇടം പിടിച്ചിരിക്കുന്നതും കാണാം. ഇതൊക്കെ കണ്ടിട്ടാവണം ശത്രുക്കൾ വന്ന വഴി തിരിച്ചു പോവുകയായിരുന്നു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളായ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹുവും അസ്മാ റളിയല്ലാഹു അൻഹയും നിശ്ചിത സമയത്ത് എത്തിച്ചേർന്നപ്പോൾ ചിലന്തി വല അറ്റുപോകാതെയും പ്രാവുകളെ ശല്യപ്പെടുത്താതെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അവരെ കാണാൻ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് പോവുകയുണ്ടായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആട്ടിടയനായ നമ്മൾ കഴിഞ്ഞ ഭാഗത്തു കണ്ട ആമിർ ഇബ്നു ഫുഹൈറയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചതു പ്രകാരം രണ്ട് ഒട്ടകങ്ങളെയും ഒരു ബദുവിനെയും താഴെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. മൂന്നാമതൊരൊട്ടകം ബദുവിനുമുണ്ട്. ഈ ബദു അല്ലെങ്കിൽ ബദവി എന്ന് പറയുന്നത് നാടോടികളായ മരുഭൂവാസികളാണ്. നമ്മുടെ നാടൻ പ്രയോഗത്തിൽ കാട്ടറബികൾ എന്ന് പറയാം. ആകട്ടെ, നമ്മുടെ ഈ ഏർപ്പാടാക്കിയിരിക്കുന്ന ബദു മുസ്ലിമൊന്നുമായിരുന്നില്ല. മരുപാതകളെക്കുറിച്ച് നല്ല പരിചയമുള്ള ഒരാൾക്ക് മാത്രമേ അവർക്ക് വഴികാട്ടാൻ കഴിയുകയുള്ളൂ എന്നതിനാലാണ് ഈ രഹസ്യയാത്രയിൽ അങ്ങനെ ഒരാളെ അവർക്ക് ആശ്രയിക്കേണ്ടി വന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ ആട്ടിടയൻ ആമിറിനെ ആവശ്യങ്ങൾ നോക്കി നടത്താൻ തനിക്കൊപ്പം കൂട്ടി. അങ്ങനെ അവർ ഗുഹ വിട്ട് താഴേക്കിറങ്ങി. അസ്മാ ബിന്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹ അവർക്കുള്ള വഴിഭക്ഷണം കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഒരു കയറെടുക്കാൻ മറന്നുപോയി. അതിനു പകരം മഹദി തൻ്റെ അരപ്പട്ട അഴിച്ചെടുത്ത് തുല്യ അളവിൽ മുറിച്ച് ഒരു പാതി പിതാവിൻ്റെ ഒട്ടകജീനിയാക്കി. മറ്റേത് അവർ അരപ്പട്ടയായി ഉപയോഗിക്കുകയും ചെയ്തു. ഈ സംഭവം കാരണമായി അവർ പിന്നീട് ഇരട്ടപ്പട്ടക്കാരി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ രണ്ടൊട്ടകങ്ങളിൽ മികച്ചതിനെ നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സമ്മാനിക്കുകയുണ്ടായി. എന്നാൽ അത് സ്വീകരിക്കാൻ അവിടുന്ന് തയ്യാറായില്ല. ഞാൻ എൻ്റേതല്ലാത്ത ഒട്ടകത്തിന്മേൽ യാത്ര ചെയ്യില്ല. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ പ്രവാചകരെ, അവൾ താങ്കളുടേതാണ്. അല്ല, അവൾക്ക് എന്ത് വിലയാണ് താങ്കൾ കൊടുത്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അതിൻ്റെ വിലയറിഞ്ഞ് ആ തുകയ്ക്ക് പകരമായി മാത്രമാണ് അതെടുക്കാൻ അവിടുന്ന് സമ്മതിച്ചത്. മുമ്പ് പല സമ്മാനങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ സ്ഥിതി വ്യത്യസ്തമായതിനാൽ ഒരു നിർബന്ധിക്കലിന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും തുനിഞ്ഞില്ല. ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വീടിൻ്റെയും നാടിൻ്റെയും സർവ്വബന്ധങ്ങളും ഉപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ യാത്ര മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത വിധം തൻ്റേത് മാത്രമായിരിക്കണം. അങ്ങനെ ഒരു മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒട്ടകവും അത്തരത്തിലുള്ളതാവട്ടെ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വാങ്ങിയ ആ ഒട്ടകത്തിൻ്റെ പേര് ഖിസ്വ എന്നായിരുന്നു. അത് ജീവിതാന്ത്യം വരെ അവിടുന്ന് പ്രിയപ്പെട്ട വാഹനമായി നിലനിന്നു. അവരുടെ വഴികാട്ടി അവരെ മക്കയിൽ നിന്ന് ഏറെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് നയിച്ചത്. ശേഷം തെക്കോട്ട് വഴിമാറി സഞ്ചരിച്ച് അവർ ചെങ്കടലിൻ്റെ തീരത്തെത്തിച്ചേർന്നു. Yathrib മക്കയുടെ വടക്കാണെങ്കിലും ഈ സ്ഥലത്തു നിന്നു മാത്രമേ വടക്കോട്ടുള്ള ദിശ തിരിഞ്ഞു കിട്ടുമായിരുന്നുള്ളൂ. ചെങ്കടൽ തീരത്തു കൂടി വടക്കു പടിഞ്ഞാറായുള്ള യാത്രയ്ക്കിടയിൽ ഒരു ദിവസം സായാഹ്നത്തിൽ കടലിന് കുറുകെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വലിൻ്റെ ബാലചന്ദ്രികയെ കാണുകയുണ്ടായി. കാണാൻ അഴകുള്ള നേർവഴി കാട്ടിത്തരുന്ന പുതുചന്ദ്രികയെ, ഞാൻ വിശ്വസിക്കുന്നത് നിന്റെ കൂടി സൃഷ്ടാവായ ദൈവത്തിലാകുന്നു. യാത്രയ്ക്കിടയിൽ ഒരു പ്രഭാതത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ബന്ധു ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുകയുണ്ടായി. അദ്ദേഹവും കൂട്ടുകാരും തുണിത്തരങ്ങളും മറ്റു സാധനങ്ങളുമായി സിറിയയിൽ നിന്ന് വരികയായിരുന്നു. യസ്രിബിലുള്ളവർ ആവേശത്തോടെയാണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തിരിക്കുന്നത് എന്ന സന്തോഷ വാർത്ത അദ്ദേഹം അവരെ അറിയിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും മേൽത്തരം വെളുത്ത സിറിയൻ ഉടുപ്പുകൾ സമ്മാനിച്ച ശേഷമാണ് അവർ യാത്ര പറഞ്ഞു പിരിഞ്ഞത്.
ത്വൽഹ റളിയല്ലാഹു അൻഹു പോയ ഉടനെ അവർ വടക്കോട്ട് തിരിഞ്ഞ് തീരത്തുനിന്ന് അല്പം ഉൾപ്രദേശത്തേക്ക് മാറി സഞ്ചരിച്ചു. പിന്നീട് വടക്കു കിഴക്കായി സഞ്ചരിച്ച് യസ്രിബിലേക്കുള്ള നേർദിശ ഉറപ്പുവരുത്തി. ഈ യാത്രയ്ക്കിടയിൽ ജുഹഫ എന്ന സ്ഥലത്തെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൽ സ്വന്തം നാടായ മക്കയെക്കുറിച്ച് മധുരസ്മരണകൾ ഉണരുകയും അവിടെ കഴിയാനുള്ള അഭിനിവേശം ജനിക്കുകയുമുണ്ടായി. തത്സമയം ദിവ്യവചനം അവതീർണമാവുകയുണ്ടായി. വിശുദ്ധ ഖുർആൻ ഇരുപത്തെട്ടാം അധ്യായം എൺപത്തി അഞ്ചാം വചനം. നിശ്ചയം താങ്കളുടെ മേൽ ഖുർആൻ നിർബന്ധമാക്കിയവൻ താങ്കളെ മടങ്ങും സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നവനാണ്. ഇവിടെ ഖുർആൻ നിർബന്ധമാക്കിയവൻ എന്ന് പറഞ്ഞതിൻ്റെ വിവക്ഷ അത് പാരായണം ചെയ്യലും എത്തിച്ചു കൊടുക്കലും നിർബന്ധമാക്കിയത് എന്നാണ്. മടങ്ങും സ്ഥാനത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നവൻ എന്ന് പറഞ്ഞാൽ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ച പോലെ തൻ്റെ ജന്മനാടായ മക്കയിലേക്ക് തിരിച്ചു വരാൻ വിധിയുണ്ടാകും എന്നാണ്. നിങ്ങളുടെ ദുആയിൽ ഓർമ്മിക്കുക. അസ്സലാമു അലൈക്കും.